Hello friends, welcome back to our channel. Plan ബിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പഠിപ്പിച്ച ഡേ ഇൻ my ലൈഫൊക്കെ അല്ലേ ഇടണേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചൊന്ന് പുറത്ത് പോണ വീഡിയോ ഇടാന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ മസ്കറ്റിൽ പോവാണ്. ഐഷാബി, എന്തൊരു സന്തോഷമില്ലാത്തത്. അപ്പോൾ എന്തിനാ മസ്കറ്റിൽ പോണേ?
आराम से डाल दो।
പാസ്പോർട്ട് എടുക്കാനല്ല, പാസ്പോർട്ട് ശരിയാക്കാൻ. ഐഷാന്റെ പാസ്പോർട്ട് എക്സ്പയർഡ് ആയിക്കണം. അപ്പോൾ അതൊന്ന് പുതുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ പാസ്പോർട്ട് ഓഫീസിലെത്തിയിട്ടുണ്ട്. ചിലപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റൂല. അപ്പോൾ കഴിഞ്ഞിട്ട് എടുക്കാം. അവരുടെ ഫ്രണ്ടിൽ പോകണം. ഭയങ്കര വെയിൽ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ലേറ്റായി അവിടെ. എന്നിട്ട് ഫുഡ് കഴിക്കാൻ വന്നിട്ട് കേട്ടോ. കോഴിക്കോടൻസ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ് കയറിയുള്ളത്.
നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റ് ഉണ്ട് പക്ഷേ.
ഞാനൊരു ലഗോൺ ചിക്കൻ ബിരിയാണിയും ഐഷ മീൽസുമാണ് പറഞ്ഞത്. കാണിച്ചുതരാം. ഇലയിലാണ് കേട്ടോ ഫുഡൊക്കെ. ബിരിയാണി ഇത്, ഐഷാന്റെ മീൽസ്. രണ്ടാൾ കൂടിയിട്ടാട്ടോ, ഐഷാക്കും ഐസിനും കൂടിയിട്ടാണ്. ആ കുട്ടി ഡയറ്റിലാണ്.
കഴിച്ചോ.
അപ്പോൾ ഒരു ഫിഷ് ഫ്രൈ ആ പറഞ്ഞത്. ഞങ്ങൾ കഴിക്കട്ടെ.
നല്ല അടിപൊളി മണം. ഫുഡൊക്കെ കഴിച്ച് പായസവും കുടിച്ച് സന്തോഷായി, വയറ് നിറഞ്ഞു. പായസം ഫുള്ള് കഴിച്ച്. ഐസീനെ, ഐസീന് കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇത് പായസം കുടിക്കുന്നു.
ഇനിയൊരു മിൽക്ക് ലൈം വാങ്ങിയിട്ടുണ്ട് ഒന്ന് കഴിക്കാൻ.
നട്ട്സ്.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അതാ ബിലാദ് മാളിക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ബിലാദ് മാളിക്ക് പോണത് അബുട്ടിക്ക് ഒരു ഷൂ വാങ്ങാനാണ്. അപ്പോൾ കുറേ കടകളിൽ നോക്കി, അപ്പോൾ ഒന്നും ഇഷ്ടമാവണില്ല. ഇനി ഇഷ്ടമായതുണ്ടെങ്കിൽ സൈസ് ഉണ്ടാവില്ല, സൈസ് ഉള്ളതാണെങ്കിൽ ഇഷ്ടമാവില്ല. ഐസിനോട് കിടന്നേ, ഐസിനെ ഉറങ്ങായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇതാ ബിലാദ് മാളിക്ക് പോയോണ്ടിരിക്കുകയാണ്. അതിലിടക്ക് നമ്മൾ അവന്യൂസ് മാളിൽ കയറിയിട്ടാ. അവന്യൂസ് മാളിൽ ലുലുവിലൊക്കെ പോയി നോക്കി, അപ്പോൾ അവിടെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു, വീഡിയോന്റെ ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് ബിലാദ് മാൾ. ഐസിനെ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ഏയ്, വെളിച്ചം വന്നേ, വെളിച്ചം വന്ന. ഹായ് പറഞ്ഞേ, പറയേ. ഇതെന്ത് ഭാഷ?
അത് അവന്റെ ഭാഷ.
ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്. ഐസിനിക്ക് എന്താ വാങ്ങണ്ടി? എന്താ വാങ്ങണ്ടി? ഏ? പാപ്പ് വാങ്ങണ? എന്ത് പാപ്പാ വേണ്ടത്? ബിസ്ക്കറ്റ് വാങ്ങണ? ബിസ്ക്കറ്റ് ഇഷ്ടാണ്. ഓക്കെ, ബിസ്ക്കറ്റ് വാങ്ങാട്ടാ. ഓക്കെ, അപ്പൊ ഗൈസ്, ഇനി ബിലാത്ത് മാൾ എത്തിയിട്ട് കാണാം. അപ്പൊ ഗൈസ്, ബിലാത്ത് മാളിലെത്തി. ആ കുട്ടി അവിടെതാ ഷൂ തെരഞ്ഞോണ്ടിരിക്കുന്നു.
ഞാൻ ഐസിന് ഇവിടെ ഉണ്ട്. അപ്പോൾ ഐസിനായിട്ട് ഇവിടെ ഇരുന്നതാണ്. കുട്ടിയുടെ ഷൂ നോക്കും, ഞാൻ അവിടെ എവിടെയെങ്കിലൊക്കെ ഇനി കറങ്ങി നടക്കും. ഐസിൻ കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. കുഴപ്പമില്ല, രസമുണ്ട്. ചളിയായാലൊന്നും അറിയില്ല.
ഇതല്ലേ?
ആ ഈ കളറ് ഇഷ്ടപ്പെട്ടതാ? ഇഷ്ടപ്പെട്ടില്ല. ഇതാണ് അവസ്ഥ. ഓക്കെ, ഞാൻ അവിടൊക്കെ ഒന്ന് നോക്കട്ടെ, എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഐസിന് ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ നെസ്റ്റോയിൽ നിന്ന് ഇറങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഷൂ വാങ്ങാൻ വന്ന കുട്ടി ഷൂ വാങ്ങിയില്ല. വെറുതെ വന്ന ഞാനൊരു കവറും കയ്യിലാക്കിയിട്ടാണ് പോണത് കേട്ടോ. പിന്നെ പതിവാണല്ലോ. ഐഷ എല്ലാരും കാണട്ടെ. ഐഷാക്ക് അവിടെ എന്തില് പാർക്കിൽ കളിക്കാൻ പറഞ്ഞിട്ടുള്ള വാശിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇറങ്ങി. ഇനി എന്താ വെച്ചാൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ വൈൻഡപ്പ് ആവും. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വരുന്ന വഴി ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഐഷാക്ക് എന്താ വേണ്ടി?
ഡൈനാമിക്.
ഡൈനാമിക് ഷവർമ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് കഴിക്കാൻ വേണ്ടി നിർത്തി. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇതോടുകൂടി ഈ വീഡിയോ ഉണ്ട് വൈൻഡപ്പ് ആക്കുകയും ചെയ്യാമെന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. വീട്ടിലിരുന്നിരുന്നിട്ടുള്ള വീഡിയോസെല്ലാം കൂടുതൽ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ കുറേ ആയി പുറത്തൊക്കെ പോയിട്ട്, പുറത്ത് പോകാറുണ്ട്, വീഡിയോ എടുക്കാറ് കുറവാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരേക്കും ബൈ.
സിലിണ്ടർ കേട്ടോ.